ஆ, பாத்து பாத்து.
ആ പാത്ത് തന്നെ പോണത്.
என்ன மாமா இதெல்லாம்?
மாப்பிள, என் பொண்ணை கல்யாணம் பண்ண அப்புறம் நீங்க தனி கொடுத்தனம் போக வேண்டாமா? அதுக்கு தான் இந்த ஏற்பாடெல்லாம்.
താഴെ വെക്ക്.
സ്ഥലം എത്തിയാ ദേന്നൊഴി പണ്ടാരം.
നീ എവിടെ പോണു?
ഒരു ടീ പോയി എടുത്തിട്ടിട്ട് അതിന്റെ മുകളിൽ ഫ്ലവർ വെച്ച് വേണ്ട.
വേണ്ട, ദേ കാര്യങ്ങളെല്ലാം വളരെ രഹസ്യമായിരിക്കും.
അതെ, കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ടിരിക്കണം.
നമ്മളെ ആർക്ക് സംശയമൊന്നുമില്ലല്ലോ.
അല്ല അണ്ണ, ഞങ്ങളെ കണ്ട സംശയം തോന്നുന്നില്ലല്ലോ.
என்ன
ഒന്നുമില്ല, ഒന്നും
കൊളമാക്കരുത്.
ഏ, ഞാൻ ഇന്നേ വരെ സംഭവം കൊളാക്കിയിട്ടില്ല.
ബലൂണാ.
ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഗായത്രി റൂമാണ്.
ഗായത്രി അമ്മ അത് പൂസ.
ചവിട്ടി ഞാൻ. നിങ്ങൾ ഓരോരുത്തരും ഓരോ വഴിക്ക് പോണം.
ആ, ഞങ്ങളൊക്കെ ഓരോ വഴിക്കാക്കിയിട്ട് അവസാനം മുതലാളി പെരുവഴിയിലാവരുത്.
ആ പേടി എനിക്കുണ്ട്.
சார் டீ?
ആ, ഇനി നമുക്കൊരു ചായ കുടിച്ചിട്ട് സംസാരിക്കാം.
എനക്ക് ചായ വേണ്ട, പിരിയും.
ആ വേണ്ട വേണ്ട.
ആ, എന്നാ നമുക്ക് പിരിയാം. ആ, പോ പോ.
ആ
തലയില്ലാത്ത മനുഷ്യനാ.
ഏ എടോ പാണ്ടി, ഇത് പോണ്ടിച്ചേരിയാ, ഡീസന്റ് ആയിരിക്കണം, മനസ്സിലായ? ഗായത്രി
ആ
யோ, என்ன அது? யார் அவன்? அழுதம்மா அழுத.
പൊറോട്ട അടിക്കുന്നു. ഒന്ന് സാധകം ചെയ്തിട്ട് എത്ര നാളെ
ஆ,
ഇങ്ങനെ പൊറോട്ട അടിക്കണം. മാറിക്കടാ മാറിക്കടാ.
என்னங்க இது?
Salt salt.
இப்படியா பரோட்டா அடிக்கிறது?
ആ, ഇതാണ് പൊറോട്ട അടി. ഇനി മുമ്പോട്ടടി കാണണോ?
ஆ
അത് ഞാൻ കാണിച്ചു തരാടാ.
ஃபிங்கர் சிப்ஸ் ரெடியா?
ഫിംഗർ ചിപ്സാ ഇപ്പൊ തരാം.
ஆ, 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 ஆ,
മൊഴിയട്ടെ ഫിംഗർ ചിപ്സ്.
എന്താ ഈശ്വര?
ஆ, சார் காப்பாத்துங்க சார்.
അമ്മേ, കള്ളു കുടിച്ച് നടക്ക മനുഷ്യന് പണി ഉണ്ടാക്കാൻ. ഈ റൂമിൽ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം. ഓ, ആ, കൂട്ടാൻ പറ്റിയ നന്നായി. ഇനിയിപ്പം പുറത്തിറങ്ങണമെങ്കിൽ ഞാൻ വിചാരിക്കണം.
എവിടെ ഗായത്രി? എടാ നീ ഇവിടെ വന്നോ? നിക്കടാ. ഒന്ന് ഒന്ന് മാറിയേ, ഒരു വഴിയാണ് കൊല്ലു ഞാൻ.
கவர்னர் வரமாட்டார், ஒரு தெருவில் தானே இருக்கு. டேய், அறிவு கட்ட முண்டம், பார்த்து பண்ணு.
മാറിയേ, ഇത് വഴിയെന്നേട്ടാ. കുറച്ചും കൂടി താഴോ വഴി. ആ ആ എടാ വന്നിട്ട്
<laughs>
என்ன சம்பந்தி?
டேய் அறிவுட்ட முண்டம், எங்கடா பாத்து போற? கண்ணு தெரியாதா ராஸ்கல்?
தங்கச்சி முதலாளி நான் தான் மூசி.
ഇതിനിടയിൽ പെണ്ണുങ്ങളെ കയറി പിടിക്കണോടാ തെണ്ടി. വാടാ അവിടെ.
முதலாளி எங்க கூட்டிட்டு போற?
ഊട്ടിക്ക്.
உள்ளவா?
ആ, അകത്തിന്റെ അപ്പനുണ്ട് അവിടെ ഇരുന്നോ, ഞാൻ വന്ന് വിളിച്ചോളാം.
இந்த ஃபர்னிச்சர் பார்ட்டி உள்ள போனதாக்கும் இதுவரை காணலையே. இவன்மாരെ എവിടെ പോയി കിടക്ക്?
ஏய், இங்க என்ன பண்ணிட்டு இருக்க?
ഒന്നുമില്ല സാർ, ഞാൻ அப்படியே வந்து நின்று.
செக்யூரிட்டி எல்லாம் கீழே இருக்கணும்.
ശരി സാർ.
ஓ
സെക്യൂരിറ്റി പിന്നെ കീഴെ രണ്ട് മന്ത്രിയുടെ മേലെ ഇരിക്കും.
നീ എന്തായി കാണിക്കണേ?
എടാ, എന്റെ ശത്രു എലി.
ആ എലിയല്ലേ അത്? പോണ്ടിച്ചേരി എലിയാ.
ആര് പറഞ്ഞു? ഇത് അവൻ തന്നെയാ. എന്നെ ഫോളോ ചെയ്ത് നടക്കുക. ഞാൻ പുതിയ പാസ്പോർട്ട് അപ്ലൈ ചെയ്ത വിവരം അവൻ അറിഞ്ഞു കാണും.
നീയും കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
അല്ല, ബ്രാൻഡി ബ്രാൻഡി ഇത് അവൻ തന്നെയാണ്.
മിണ്ടാതിരുന്നോ, ഇനി ഞാൻ വന്ന് വിളിക്കുമ്പോ വന്നാ മതി.
വിളിക്കണേ.
മദ്യക്കുപ്പി അവിടെ.
ഇതെങ്ങനെ?
അല്ല, അപ്പൊ ഈ വാതിൽ അടക്കണല്ലേ?
ആരുമില്ല ഇവിടെ. അപ്പൊ ഇതിന് വേറെ വാതിലുണ്ടായിരുന്ന?
അല്ലാണ്ട് പിന്നെ ഞാനെങ്ങനെ ഇവിടെ വരും?
അപ്പൊ അവന്മാരും അങ്ങനെ തന്നെയാ.
ആ പതുക്കെ
ഇതൊരു ഹോം മിനിസ്റ്ററുടെ ഹോമാണ്. ഈ ഹോം ഒരു ഫാം ആക്കരുത്. ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ.
എന്നാ ഫർണിച്ചർ പോട്ട് കുടിക്കില്ല?
ശരി സാർ. വാടാ.
എന്റെ കടവുളെ, ഇവന്മാര് തീവ്രവാദികളാണെന്നാ തോന്നുന്നത്. ഇവന്മാർക്കകത്ത് പോകാൻ പെർമിഷൻ കൊടുത്ത ഞാനാ. ഏതാവത് നടന്നാ എന്റെ ജോലി പിന്നെയും പോകും. ഞാൻ തനിയെ ഇവന്മാരെ പിടിച്ചാൽ എനിക്ക് പ്രൊമോഷൻ ഉറപ്പ്.
ஏய், என்ன
ഗ്യാസാ?
கேஸ் எல்லாம் கீழே, மேல வரக்கூடாது.
ആ ഇല്ല സാർ.
ஏய், என்னது?
ബ്ലെസ് பண்ணுங்க சார்.
உன்னை படிக்கிட்ட நிக்க சொன்னா காலுக்கு என்ன பண்ற? போட வெளிய.
சரி சார்.
ആ ആ കിടച്ചാച്ചി കിടച്ചാച്ചി, എനക്ക് പ്രൊമോഷൻ ഉറപ്പ്. ആ കിട്ടിപ്പോയി. അയ്യോ അമ്മ,
டேய், என்னடா?
நீங்க எனக்கு கடவுள் மாதிரி. இனியும் பிளஸ் பண்ணுங்க சார்.
போடா
என்னங்க இது?
மகனே, மூணு திருட்டு மூஞ்சியுள்ளவமாரி இந்த பக்கம் போனது பாத்தியா? எந்த பக்கம் போனான்? ஓஹோ, இந்த போலீஸ் தொப்பி நீ தலையை வச்சுக்கோன்னா. ஹலோ,
ஓகே.
பிளஸ் பண்ணுங்க சார்.
போடா. Dismiss him.
ஐயோ, அப்பா மானவ போச்சு, ஜோலியும் போச்சு, எல்லாம் போச்சு. ஐயோ.
Side please, side please.
എന്ത് വെയിറ്റടാ.
ആ ആ പോന്നോട്ടെ.
നീ മര്യാദക്ക് പിടിയിടേ.
പാണ്ടി, അലമാരിട്ട് കുലുക്കല്ലേ.
சார், நாங்க புறப்படுறோம். பொண்ணுங்க காணோம்.
காயத்ரி கூப்பிடு, மாப்பிள்ளை வீட்டுக்காரங்க புறப்படுறாங்க. ஏய், என்னது?
வை வை வை. இந்த பழைய அலமாரி பொறுத்து களையா சொல்லியாச்சு.
என்னது?
இந்த பழைய சாமானத்தை வெளியே போட சொல்லி இருக்குது அந்த அம்மா.
எந்த அம்மா?
கொச்சம்மா.
குഞ്ഞമ്മ.
சின்னம்மா.
என் பொண்ணா?
ம், உன்னி பெண்ணு.
உங்க பொண்ணு.
ம், உன்னி பெண்ணு.
உங்க பொண்ணுங்க.
என் பொண்ணுதான் சொன்னாலா?
ஆமாங்க.
அப்ப எடுத்துட்டு போ. காயத்ரி
தா உள்ளே இருக்குது.
என்னது உள்ளே?
வீட்டுக்கு உள்ளில் இருக்க. பிடி பிடி பிடி.
புடிங்க.
அப்ப போட்டோ கிருஷ்ணா ராதா ஸ்டாச்சு மாதிரி.
சும்மா இல்லடா, M R Radha M N Nambiar சில்பம்.
டேய் விடுடா. ஐயா, எம்ஜிஆர் ஜெயலலிதா படங்க போதுமா? சாத்திட்டீங்களா? டேய் மூடுடா.
மூடி எடுத்தோ.
உன்னி கை இന്ന് போயடா.
தோக்கு தோக்கு.
ഇല്ല, ഞാൻ തോക്കില്ല.
അയ്യോ തോക്ക്.
ഓ, ഈ തോക്ക. ആരും അനങ്ങരുത്, കൊല്ലും ഞാൻ.
എന്റെ നേരെ ചൂണ്ട, എന്റെ നേരെ ചൂണ്ട.
ആരും അനങ്ങരുത്, ഒരടി മുന്നോട്ട് വെച്ചാൽ കൊല്ലും ഞാൻ ഇവളെ.
അപ്പാ, എന്നെ ഇവർ കൂടെ വിട്ടിടപ്പാ, ഇല്ലണ്ണ ഇവർ എന്നെ സുട്ടിടുവപ്പാ.
ആ കേട്ടാ?
മൂവില്ല, അമൃതാഞ്ജനം മതിയാ. അയ്യോ,
വരരുത്, എന്നെ വെറുതെ ഒരു കൊലപാതകയാക്കരുത്. കൊല്ലും ഞാനിവളെ.
சுடுறா சுடுறா சுடுறா. இந்த ஊர்ல எவ்வளவு ஸ்கூல் இருந்தோம், ஒரு நல்ல ஸ்கூலா தேடி கண்டுபிடிச்சு அதுல நான் உன்னை சேர்த்தனே. ஏன்? நீ நல்லா வரணுங்கிறதுக்காக தான். இந்த ஊர்ல பல காலேஜ் இருந்தோம், உன்னை நம்பர் ஒன் காலேஜ்ல சேர்த்தனே. ஏன்? நீ நல்லா வளரணுன்றதுக்காக தான். உன்னை கட்டிக்கிறதுக்கு எத்தனையோ மாப்பிள்ளை இருந்தோம், நான் தேடி கண்டுபிடிச்சு ஏன் இந்த மாப்பிள்ளைய கொண்டு வந்தேன்? நீ நல்லா வாழணுன்றதுக்காக தான். அப்படி இருக்கும்போது எப்படி இதெல்லாம் சொல்லு?
വേണ്ട സാർ, ഇനി അവളൊന്നും ചെയ്യരുത്. എൻ്റെ ബസ്സിൽ ആദ്യം വന്ന് കയറിയപ്പോൾ ഒരു നാടോടിയാണെന്നേ ഞാൻ കരുതിയുള്ളൂ. സ്നേഹിച്ചു പോയി. മിനിസ്റ്ററുടെ മകളാന്നറിഞ്ഞപ്പോൾ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാ, പറ്റിയില്ല. ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ലെന്ന് മനസ്സിലായത്. മനഃപൂർവ്വം നിങ്ങളാരെയും വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. ജീവിതത്തിൽ ഒന്നും നേടാത്ത എനിക്ക് ഇവളെങ്കിലും നേടണമെന്ന് തോന്നി. എൻ്റെ ഒരു സ്വാർത്ഥത. ഗായത്രി സന്തോഷമായിട്ടിരിക്കണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഇപ്പൊ ഞാൻ കാരണം. എനിക്കൊന്നും വേണ്ട സാർ, ഒന്നും വേണ്ട. വന്നതും ചെയ്തതൊക്കെ തെറ്റ്. ഞാൻ പൊക്കോളാം.
அப்படி போனா எப்படிடா? இங்க இருந்து இறங்கி ஊரெல்லாம் சுத்தி நின்ற கூட கழிஞ்ச இவள் கெட்டு போனவள் எனக்கு நல்லா தெரியும். அது தெரிஞ்ச இவளை கல்யாணம் பண்ணலாம்னு நினைச்சது எதுக்கு தெரியுமா? எனக்கும் எங்க அப்பாவுக்கும் பெரிய பெரிய ஆசைகள் இருக்கு, அது நிறைவேற்றுறதுக்கு. அதெல்லாம் ஒரே நிமிஷத்துல கெடுத்துலாம் நினைச்சியா? ராஸ்கல்!
உண்ணி, என்ன விடடா.
அப்ப அவரை விட்டுட சொல்லப்பா. அங்கிள், நீங்களாவது சொல்லுங்க, அவங்கள விட்டுட சொல்லுங்க.
அவன் பண்றது கரெக்ட் தானே? உன்னை கட்டிக்க போறவன் அவனுக்கு ஃபீலிங்ஸ் இருக்காதா?
அவரை விட்டுடு.
പൊറോട്ട അടിക്കണ പോലെ അടി.
സാറ് നിൽക്കുമ്പോ ഗായത്രി കുട്ടിയെ തല്ലി, അതുകൊണ്ടാ ക്ഷമിക്കണം.
அப்பா அவர் போறாருப்பா, என்ன விட்டுடப்பா, நான் அவர் கூட போறேன். ப்ளீஸ் அப்பா என்ன விட்டுடப்பா. அப்பா உன்னிட்டா அப்பா ப்ளீஸ் பா, நான் அவர் கூட போட்டப்பா. அப்பா அவர் போறாருப்பா. அப்பா ப்ளீஸ் என்ன விட்டுடுங்க, நான் அவர் கூட போறேன்ப்பா. ப்ளீஸ் என்ன விட்டுடுங்கப்பா, நான் போறேன். அப்பா என்ன விட்டுடுங்கப்பா. அப்பா நான் உங்களுக்கு கெஞ்சி கேட்டுக்கிறேன், என்ன விட்டுடுங்க. அப்பா அப்பா அவர் போயிட்டாருப்பா, அவர் போயிட்டாருப்பா. அப்பா அப்பா அவர் போயிட்டார்.
ஓ, நீ நல்லா வரணும்.
എടാ എലി, നിനക്ക് സന്തോഷമായല്ലേ? ഞങ്ങൾക്ക് സന്തോഷമായടാ.